നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം varahi ദേവേ നമഃ. varahi ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ varahi ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്ന് പഞ്ചമി, അതും സാധാരണമായ പഞ്ചമി അല്ല, ആടിമാസത്തിൽ വരുന്ന വളർപ്പിറ garuda panchami. ഈ garuda panchami ഒത്തിരി മുഖ്യമായത്. വിശേഷം എന്താച്ചാല് ഈ ഗരുഡ പഞ്ചമിയോട് ചേർത്ത് നിങ്ങൾക്ക് മഹാ ഉത്സവ നേരവും വരുന്നുണ്ട്. ഈ വീഡിയോയില് മഹാ ഉത്സവ നേരം എപ്പോ തുടങ്ങി എപ്പോ വരേക്കും ഇരിക്കുന്നു എന്നുള്ള ഓൾ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. പിന്നെ പഞ്ചമി തിഥി ടൈമിങ്സും അതിൻ്റെ കൂടെ ഗരുഡ പഞ്ചമിക്കും മഹാ ഉത്സവ നേരത്തിനും ചേർത്ത് നമ്മൾ ചെയ്യ വേണ്ടിയ മുഖ്യമായ ഒരു വിഷയവും പറയുന്നുണ്ട്. ഈ പഞ്ചമിയിൽ ചെയ്താല് അടുത്ത പഞ്ചമിക്കുള്ളിൽ എല്ലാം വന്നിട്ട് റെഡിയാവും എന്നുള്ളത് ഒരു വിശ്വാസമാണ്. ഇനി നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. പതിവ് പിടിച്ചാൽ ഒരു ലൈക്ക് കൂടെ തരണേ. ഇന്നത്തെ വീഡിയോ മീൻസ് ഞാൻ പറഞ്ഞില്ലേ, അതായത് മഹാ ഉത്സവ നേരം. മഹാ ഉത്സവ നേരം തുടങ്ങിയിരിക്കുന്നു. മഹാ ഉത്സവ നേരം എന്നാല് ഉഗ്രദൈവങ്ങളുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു ടൈം, മുഖ്യമായ ഒരു ടൈം എന്ന് തന്നെ പറയാം. ഇത് വന്നിട്ട് എൻ്റെ ഗുരുജി എനിക്ക് പകർന്നു തരുന്നത്, ഗുരുക്കന്മാരും സിദ്ധന്മാരും വലിയ വലിയ ജ്ഞാനികളും പിന്തുടർന്നു വരുന്നത്. ഈ മഹാ ഉത്സവ നേരം ഒന്നും നമുക്ക് കലണ്ടറിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതല്ല, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. മഹാ ഉത്സവ നേരം എപ്പോൾ തുടങ്ങുന്നെന്ന് നോക്കിയാൽ അത് വന്നിട്ട് ഇന്നലെ, അതായത് ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ച് പി എമ്മിനെ തുടങ്ങി. അത് ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് പതിനഞ്ച് പി എം വരെ മഹാ ഉത്സവ നേരം ടൈമിങ്സ് ഇരിക്കുന്നുണ്ട്. ഈ ടൈമില് നിങ്ങൾ ഏത് ദൈവമായിരുന്നാലും ഉഗ്രദൈവങ്ങൾക്കെന്നേ കൊടുക്കപ്പെട്ട നേരം എന്നതാണ് അതിൻ്റെ മീനിങ്. അത് വന്നിട്ട് varahi ദേവി, പ്രത്യങ്കരാ ദേവി, കാളി, കാലഭൈരവര്, ശിവബ്രഹ്മൻ, ഏത് ദൈവമായിരുന്നാലും ശരി, മനസ്സാലെ ഏത് വിഷയം കേട്ടാലും അങ്ങനെയേ അവർ നമുക്ക് നടത്തിത്തരും. അതിന് യാതൊരുവിധ ഡൗട്ടും ഇല്ല. കാരണം ഇത് അവർക്കെന്നേ ഉള്ള നേരം എന്നതിനാലെ മനസ്സുരുകി ഈ ടൈമില് നിങ്ങൾ എന്തു ചോദിക്കുന്നുവോ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ കൈവെള്ളയിൽ കൊണ്ടുത്തരും. ഇനി പഞ്ചമി തിഥി ടൈമിങ്സ് പറയാം. ഇന്നലെ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ച് പി എമ്മിന് തുടങ്ങി ഇന്ന് ഇരുപത്തി ഒമ്പതാം തീയതി ചൊവ്വാഴ്ച പന്ത്രണ്ട് അമ്പത്തിയഞ്ച് എ എം രാത്രി വരെ നിങ്ങൾക്ക് തിഥിയിരിക്കുന്നു. ഇന്ന് മുഴുവനും നിങ്ങൾക്ക് പഞ്ചമി തിഥി ഇരിക്കുന്നതിനാല് അമ്മയെ പൂജിക്കാവുന്നതാണ്. പന്ത്രണ്ട് അമ്പത്തിയഞ്ച് മീൻസ് മുപ്പതാം തീയതിക്ക് സ്റ്റാർട്ടിങ്ങിലെ ഇരിക്കുന്നുണ്ട്. എല്ലാം ക്ലിയർ അല്ലേ? രണ്ടിന്റെ ടൈമും പറഞ്ഞുല്ലോ, ടൈമിങ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചുല്ലോ. ഇനി ഈ മഹാ ഉത്സവ നേരത്തില് നമ്മൾ എന്ത് ചെയ്യണം? അതും പഞ്ചമിയോട് ചേർന്ന് വരുന്നതിനാല് ഈ ടൈമില് നമ്മൾ എന്ത് ചെയ്ത് varahi അമ്മനോട് ചോദിച്ചാലും അത് അമ്മ നടത്തി തന്നിരിക്കും. varahi അമ്മനോട് അനുഗ്രഹം ഈ മഹാ ഉത്സവ നേരത്തില് പരിപൂർണമായിട്ട് ഇരിക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞുല്ലോ, ഈ മുറ വന്നിട്ട് ആരെല്ലാം ചെയ്തിരിക്കുന്നെന്നാല് വലിയ വലിയ സിദ്ധന്മാര്, മഹാന്മാര്, ഗുരുജിയെ പോലുള്ളവര്, അങ്ങനെയുള്ളവരൊക്കെ ചെയ്തു പോരുന്നത്. വലിയ വലിയ ആൾക്കാര്, മഹാന്മാര്, സിദ്ധന്മാര് ഈ ഗരുഡ പഞ്ചമിയെ ഉപയോഗിച്ച് വലിയ വലിയ വിജയം, that means വെട്രിമേൽ വെട്രി, അതായത് വിജയത്തിനുമേൽ വിജയം നേടിയിട്ടുണ്ട്. അതുപോലെ ഗരുഡ പഞ്ചമിക്ക് എന്താണ് ഇത്രയും പവർ എന്ന് ചോദിച്ചാല്, വായില്ലാ ജീവനുകൾക്ക് മുന്നില് മനുഷ്യർ മുതൽ ദേവർകൾ, സിദ്ധന്മാർ, വലിയ വലിയ മഹാന്മാർ, അങ്ങനെ ഇരുന്ന് എല്ലാവർക്കുമേ വന്നിട്ട് ഈ ടൈമില് ദൈവത്തിനോട് എന്തു ചോദിച്ചാലും അത് ദൈവം അതുപോലെ ചെയ്തു കൊടുക്കും. ഇതൊരു ഐതിഹ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാല് എന്തെന്നാല് ഈ ഗരുഡ പഞ്ചമിയിൽ പോയിട്ട് varahi അമ്മനെ കിട്ട എന്ത് കേട്ടാലും നടക്കുമെന്നതിനാല് സിദ്ധന്മാര്, ഗുരുക്കന്മാര് എല്ലാരുമേ ഈ garuda panchami അധികമായിട്ട് ഫോളോ ചെയ്ത് പോന്നിരിക്കുന്നു എന്നതാണ് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം. വിജയത്തിനുമേൽ വിജയം നേടിത്തരുന്ന ഈ സൂക്ഷ്മവിധി എന്തെന്നാല്, ഒരേ ഒരു വേർഡ്, ഒരു വാക്യം, അതായത് ഈ വേർഡ് വന്നിട്ട് നമ്മൾ പറഞ്ഞാലേ മതി, അതിന്റെ വിജയം എന്നത് ഈ മന്ത്രം പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ നമുക്ക് അതിന് പോസിറ്റീവായിട്ടുള്ള, അതായത് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അങ്ങനെ ഒരു ചില വിഷയവും ഇതിൽ ഇരിക്കുന്നുണ്ട്.
നോക്കൂ, ആ മന്ത്രം ഇതാണ്. നിങ്ങൾ ഈ ഇമേജ് ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളുക. വജ്രവര മഹാകാളികാ നമഃ, വജ്രവര മഹാകാളികാ നമഃ, വജ്രവര മഹാകാളികാ നമഃ. ഇത് എന്താച്ചാല് varahi അമ്മയ്ക്കും കാളിക്കും എല്ലാ ഉഗ്രദൈവങ്ങൾക്കും പ്രാർത്ഥിക്കാവുന്ന ഒരു മന്ത്രം. ഇത് വന്ന് നോക്കിയാല് അമ്മയുടെ നാമങ്ങളെ മന്ത്രമായി പറയുന്നു. അമ്മയുടെ നാമമേ വലിയ മന്ത്രമായിട്ടാണ് സിദ്ധന്മാര് ചൊല്ലി വച്ചിരിക്കുന്നത്. ഈ മന്ത്രം സാധാരണമായിട്ട് പറയുന്നതല്ലാതെ നിങ്ങൾ ആയിരത്തിയെട്ട് തവണ ചൊല്ലണം. നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി നാളായിട്ട് നടക്കാത്ത ഒരു വിഷയം, അതായത് പല വർഷങ്ങളായിട്ട് നടക്കാത്ത ഒരു വിഷയമായാലും ശരി, ഈ ഗരുഡ പഞ്ചമിയിൽ തീർച്ചയായും നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിയാൽ അത് നടന്നു കിട്ടും. അത്രയ്ക്കും പവറ് ഗരുഡ പഞ്ചമിക്ക് ഇരിക്കുന്നുണ്ട്. സോ ഈ മന്ത്രം നിങ്ങൾ ആയിരത്തിയെട്ട് തവണ ചൊല്ലണം. ഓൾറെഡി പറഞ്ഞുല്ലോ, mahaulsav neram ഇന്നലെ തുടങ്ങി ഇന്ന് രാത്രി ഇരി വരെ ഇരിക്കുന്നുണ്ടെന്ന്. ഈ നേരം തീരുന്നതിന് മുന്നേ നിങ്ങൾ ചൊല്ലുക. ഇത് ഒരു തവണ തന്നെ നിങ്ങൾ ആയിരത്തിയെട്ട് ഒരേ ഒരു അറ്റ് എ സ്ട്രെച്ചിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ആയിരത്തിയെട്ട് തവണ ചൊല്ലണം എന്നൊന്നും ഇല്ല. ഈ ടൈം തീരും മുന്നേ, ഇന്നിപ്പോ രാത്രി വരെ ടൈമുണ്ട്, അത് തീരും മുന്നേ നിങ്ങൾ ആയിരത്തിയെട്ട് തവണ ചൊല്ലുക. ഒരു വൺ അവറിൽ ഒരു നൂറ്റിയെട്ട് മുറ ചൊല്ലി, അങ്ങനെ ചൊല്ലി ചൊല്ലി ആയിരത്തിയെട്ട് തവണ ചൊല്ലിയാലും മതി. ഇത് നിങ്ങൾ ചൊല്ലി തീരും മുന്നേ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കാനേ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ആരംഭിച്ചിരിക്കും. varahi അമ്മനോടെ അനുഗ്രഹം പൂർണ്ണമായും ഈ ഗരുഡ പഞ്ചമിക്ക് ഇരിക്കും. സോ valarpirai panchami ആയതിനാലെ നിറയെ പേർക്ക് മാറ്റത്തെ തീർച്ചയായും കൊണ്ടുത്തരും. ഇത് നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യാതിരിക്കുക. ആസ് യൂഷ്വൽ ഇനി നിങ്ങൾക്ക് ഡൗട്ട് വരാം, ഇതിന് റൂൾസ് ഒന്നും ഇല്ലയോ എന്ന്. തീർച്ചയായും റൂൾസ് എല്ലാം ഇരിക്കുന്നുണ്ട്. പീരീഡ്സ് ആയവര് ഇത് ചൊല്ലാൻ പാടില്ല. അതുപോലെ നോൺ വെജ് കഴിച്ചിട്ട് ചൊല്ലാൻ പാടില്ല. പിന്നെ പുലവാലായ്മ, ഒരു വീട്ടിലെ ജനനം മരണം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇത് ചൊല്ലാന് പാടില്ല. ഇനി ഇത് ഇന്ന് വിട്ടാല് വേറുള്ള ദിവസത്തിൽ ചൊല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചാല് അത് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നിങ്ങൾക്കിത് ധാരാളമായി ചൊല്ലാവുന്നതാണ്. അപ്പൊ അത് മാത്രമല്ല, മുഖ്യമായ അമാവാസ്യ, പൗർണമി, അഷ്ടമി, പഞ്ചമി, നവമി എന്നീ ദിവസങ്ങളിലും നിങ്ങൾക്ക് ഇത് ചൊല്ലാവുന്നതാണ്. നല്ല മാറ്റം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിന് കൊണ്ടുത്തരും. വേറെ ഡൗട്ടൊന്നും ഇല്ലാന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഇരുന്നാൽ കമന്റിൽ ചോദിച്ചോളുക.
ഇന്നത്തെ പതിവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ വീഡിയോ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.